എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഇങ്ങനെ ഒരു ഈ വീഡിയോ ഇടുന്നത് എല്ലാവർക്കും അറിയാം. കുറച്ച് ദിവസം മുമ്പ് എൻ്റെ സുഹൃത്തും സഹപ്രവർത്തകയായ അരുന്ധതിക്ക് ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പം പത്രത്തിലൊക്കെ വന്നുകൊണ്ടും 2-3 ചാനലിലൊക്കെ ന്യൂസും ഒക്കെ വന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ 4 ദിവസം മുമ്പാണ് ആക്സിഡന്റ് നടന്നത്. ഇന്ന് 5-ാമത്തെ ദിവസമാണ്. അപ്പം നമുക്ക് ഒരുപാട് പേര് ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചത് എന്നൊക്കെ. ഒരു ബൈക്ക് ആക്സിഡന്റ് ആണ്. ഓടിച്ച ആൾക്ക് നേരിയൊരു ഓർമ്മയുള്ളൂ, എന്തോ ഒരു ഓട്ടോയിൽ ഇടിച്ചതുപോലെ എന്തോ ഒരു ഓർമ്മയാണ് ആ കുട്ടിക്കുള്ളത്. അരുന്ധതി പുറകിലിരിക്കുകയായിരുന്നു. ആ ഇടി നല്ല ഫോഴ്സിലുള്ള ഒരു ഇടി ആയിരുന്നത് കൊണ്ടായിരിക്കാം ആൾക്ക് നല്ല ഇഞ്ചുറി പറ്റിയിട്ടുണ്ട്. നല്ല ഫോഴ്സിൽ ചെന്ന് എവിടെയോ ഇടിച്ചിട്ടുണ്ട്. നമുക്ക് കാര്യമായിട്ട് എന്താണ് സംഭവിച്ചതെന്നുള്ളതിൻ്റെ ഒരു വ്യക്തത ഇപ്പോഴും കിട്ടിയിട്ടില്ല. അരുന്ധതിക്ക് ഇതുവരെ ആളിപ്പോഴും കോൺഷ്യസ് ആയിട്ടില്ല. 5 ദിവസമായിട്ടും റെസ്പോൺസ് ഒന്നും ഇല്ലാത്ത അവസ്ഥയാണ്. ക്രിട്ടിക്കലാണ്, നല്ല ക്രിട്ടിക്കലാണ്. അപ്പം റൈറ്റിലേക്ക് വീണതുകൊണ്ട് തന്നെ നമുക്ക് അപ്പർ ബോഡി കംപ്ലീറ്റ്ലി ഡാമേജ്ഡ് ആയ അവസ്ഥയിലാണ് ഇപ്പം ആ കുട്ടിയുള്ളത്. റിബ്സ് നന്നായിട്ട് പോയിട്ടുണ്ട്. കയ്യിൽ മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ് ഉണ്ട്, നട്ടെല്ല്, കഴുത്ത്, ഷോൾഡർ. പിന്നെ ഈ ലൈഫ് ത്രെറ്റനിങ് ആയിട്ട് ഇപ്പം നിൽക്കുന്നത് ഹെഡ് ഇഞ്ചുറി ആണ്. ഹെഡാണ് മെയിനായിട്ട് ഇപ്പം നമുക്ക് അവളുടെ ലൈഫിനൊരു ഭീഷണിയായിട്ട് നിൽക്കുന്നത്. നല്ല ഇഞ്ചുറി ഉണ്ട്, ഒരുപാട് ചതവുകളാണ് വന്നിട്ടുള്ളത്. നമുക്കിപ്പം പെട്ടെന്നൊരു ട്രീറ്റ്മെന്റ് പോലും കൊടുക്കാൻ പറ്റുന്നൊരവസ്ഥയിലല്ല അരുന്ധതിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചിരിക്കുന്നത്. ഒരു സർജറി ചെയ്യാനോ അല്ലെങ്കിൽ അവർക്കൊന്നും എന്താണ് അവർക്ക് എവിടെയാണ് പ്രോബ്ലം എന്ന് കണ്ടുപിടിക്കാൻ പോലും, അവളെ ഒന്ന് എക്സാമിൻ ചെയ്യാൻ പോലും പറ്റുന്നില്ലാത്തൊരവസ്ഥയാണിപ്പോൾ. അപ്പം ഇന്നലെയാണ് ഒന്ന് MRI പോലും ചെയ്തത്. അപ്പം MRIയിൽ അത്യാവശ്യം സിവിയർ ആയിട്ടുള്ള ചതവുകൾ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു 10% ആണ് ഡോക്ടേഴ്സ് നമുക്ക് തരുന്നൊരു ഹോപ്പ്. പക്ഷെ ആ 10% എന്ന് പറയുന്നത് ആ കുടുംബത്തിനെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് വലുതാണ്. അപ്പം നമുക്ക് ഇവിടെ നമുക്കിപ്പോൾ പ്രതിസന്ധി എന്താണെന്ന് വെച്ചാൽ നമുക്കതിനുള്ള ഫണ്ട് നമ്മളെ കൊണ്ട് എല്ലാം നമുക്കിപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അത് കൂട്ടിയാൽ കൂടാൻ പറ്റാത്തൊരു എമൗണ്ട് ആണ്. ഏകദേശം നമ്മളിപ്പോൾ അപ്രോക്സിമേറ്റ് 15 lakhs നമുക്ക് ഇമ്മീഡിയറ്റ് വേണം. അപ്പം കുടുംബത്തിന് നമ്മളാൽ കഴിയുന്ന സഹായം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നമുക്ക് ഒരു അക്കൗണ്ട് എക്സ്ട്രാ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു കറണ്ട് അക്കൗണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയുടെ കൂടെ തരും, ഡിസ്ക്രിപ്ഷനിലും കൊടുക്കും. മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ എമൗണ്ട് ആണെങ്കിലും കുടുംബത്തിനെ സഹായിക്കാൻ പറ്റുമെങ്കിൽ സഹായിക്കുക. മാക്സിമം ഷെയർ ചെയ്യുക. കാരണം നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ആ കുടുംബത്തിനെ ചിലപ്പം സഹായിക്കാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ കേരളത്തിലും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരാരെങ്കിലും ഒന്ന് കണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യമായിരിക്കും. അത്രയ്ക്ക് ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. പിന്നെ എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യുക. കഴിവതും ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ദയവ് ചെയ്ത് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അവളെ തിരിച്ചു വരാൻ പ്രാർത്ഥിക്കുക. തിരിച്ച് പെട്ടെന്നൊരു റിക്കവറി ഡോക്ടേഴ്സ് പറയുന്നില്ല, സമയമെടുക്കും, നല്ല സമയമെടുക്കും. കാരണം അത്ര ക്രിട്ടിക്കലാണ് അവളുടെ അവസ്ഥ. വെന്റിലേറ്ററിലാണ് കുറേ ദിവസമായിട്ട്. അപ്പം വെന്റിലേറ്ററിൻ്റെ എക്സ്പെൻസ് തന്നെ നമുക്കറിയാമല്ലോ, നമുക്ക് നോർമലി ഒരു ഫാമിലിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഷെയർ ചെയ്യാൻ, മാക്സിമം ഹെൽപ്പ് ചെയ്യാൻ പറ്റുക.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.